കാറാന്ന്
കാറാണ് നിങ്ങൾക്ക് ശരിക്കും കിട്ടേണ്ടത്. പക്ഷെ റൂൾസ് കറക്റ്റ് ഫോളോ ചെയ്യാത്തത് കൊണ്ട്.
നല്ല സങ്കടമുണ്ട്. കാരണം ഒരാളിങ്ങനെ കിട്ടിപ്പോ ഇങ്ങനെ ആശ കൊടുത്ത്, പക്ഷെ
അതെ അതെ
ഞാൻ മുമ്പ് കണ്ടക്ട് ചെയ്ത ഗിവ് ഇങ്ങനെ തന്നെ.
ഇന്നലെ ഇട്ട വീഡിയോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ വരെയില്ലേ അല്ലെങ്കിൽ
ഹലോ ഗൈസ്, നമ്മളെ കാഞ്ഞങ്ങാട് എഫ് എൻ ഡിന്റെ ഒരു കാറ് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്.
തുടങ്ങിയ
അപ്പൊ അതിന്റെ പരിപാടീസിലാണ് കേട്ടോ ഇടയിലത്. ലൈവ് ഇടുന്നുണ്ട്, ലൈവ് ഇട്ടടാ,
ആ, ഇത് ലൈവ് ഉണ്ട് ഓൾറെഡി. എഫ് എൻ ഡിയിൽ ലൈവ് ഉണ്ട്.
ലൈവ് ഇടുന്നുണ്ട്. ഇത് പാണ്ടിക്കാട് കുഞ്ഞിനെ കണക്കി ആവുമെന്നില്ല, നമുക്കിവിടെ ഫുൾ വീഡിയോ കണ്ടിട്ട് നോക്കാം. കൊടകിലെ നറുക്കെടുപ്പ് പോലെ ആവുമെന്നില്ല നോക്കാട്ടാ. അപ്പോൾ ഇവര് ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഫ്ലൈറ്റ് മോഡായി.
നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാവുന്നു. സുധി, നിന്റെ അഭിപ്രായത്തിൽ ആർക്ക് കിട്ടും?
അതങ്ങനെ പറയാൻ പറ്റും, കൊറേ ഒരുപാടുണ്ട്.
അങ്ങനല്ല, ആ പേരിന്റെ അക്ഷരത്തിന്റെ ആദ്യം ഒന്ന് പറ. നീ ഗസ്, നീ മെന്റലിസ്റ്റ് അല്ലേ?
പേരിനക്ഷരം സുധീഷിന്റെ എസ് എസ് ഉറപ്പല്ലേ?
എസ് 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 ഫസ്റ്റ് അക്ഷരം എല്ലാവർക്കും.
ഇനി എസ് കിട്ടിയില്ലെങ്കിൽ ആൾക്കാർ എന്നെ നാട്ടിൽ പോയി. അഥവാ എസ് കിട്ടിയാൽ ഇത് ആദ്യം നീ പറഞ്ഞ മറ്റേ വീഡിയോ കണക്കെ ആവും ചെയ്യും.
ആ
നമുക്കറിയില്ല നമുക്കറിയില്ല നറുക്കെടുക്കുന്നത്.
പിന്നെ ഉണ്ടല്ലോ, ഞാൻ അന്ന് ചെരുപ്പിട്ടോട്ടെ, അത് കാല് സ്വെല്ല് ചെയ്ത് തണുപ്പടിച്ചിട്ട്.
ആ കേട്ടോ ഇട്ടോ ഇട്ടോ, ഇവക്ക് ചെരുപ്പിടണം പോലും.
അതല്ല ഇതിലിട്ടു വീഡിയോയിൽ ഇട്ടു.
ലൈവ് അല്ലേ? ലൈവ് അല്ലേ ഇത് ഞാൻ ഇടുന്നത്?
അല്ല അല്ല, ഞാൻ മറ്റേ ചാനൽ എടുക്കുന്നു.
ഇതിന്റെ പിന്നെ ഇങ്ങനെ എടുത്ത വീഡിയോ
അപ്പോ നിന്റെ അഭിപ്രായത്തിൽ കിട്ടുന്ന ആളെ ഫസ്റ്റ് ലെറ്റർ എന്തായിരിക്കും?
വരൂ.
ലെറ്ററാ?
ആ, എ ലെറ്റർ അല്ലേ ഗോഡ്സൺ?
എ.
ഞാൻ പറയുന്നത് എനക്ക് തന്നെ കിട്ടും.
എനിക്ക് കിട്ടോ?
നിനക്കെന്നെ കിട്ടെങ്കിൽ നിന്നെ ഇവരെല്ലാം പൂട്ടും.
ഞാൻ ഇട്ടിട്ടില്ല, അപ്പൊ എനക്ക് കിട്ടൂല.
ഏ നിന്റെ അഭിപ്രായത്തിൽ കിട്ടുന്ന ലെറ്റർ ആയിരിക്കും
കിട്ടുന്ന ലെറ്റർ ഏതായിരിക്കും?
ഞാൻ പറയാം എ എ
എ.
ഞാൻ തന്നെ
എ അല്ലേ?
എ എ ഇവിടെ സുധി എസ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും അധികം അല്ലേ പേര്? ആർക്കും പേര്
ഏത് അക്ഷരമായിരിക്കും ഫസ്റ്റ് കിട്ടുന്നവരെ? ഏ നീ ജസ്റ്റ് ഗസ് ചെയ്യടാ.
നിന്റെ നിന്റെ പേരിന് അക്ഷരം പറ. ആ അതാ പേടി.
ആ അങ്ങനെ വരാൻ വേണ്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ടുണ്ടേ.
ഉറപ്പല്ലേ? എസ് അല്ലേ തന്നെ പറഞ്ഞു. അല്ല പണി കിട്ടുമോ?
അപ്പോ ഇവിടെ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഒരാളെ ഇതല്ലേ പേര് ഇതിന്റെ ബില്ല്?
ഇതാ ഇനി നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടണ്ട വെച്ചിട്ട് നമ്മ നറുക്കെടുക്കാനും പിടിക്കാൻ. പക്ഷെ നമ്മ കൂപ്പണൊന്നും ഇട്ടിട്ടില്ല. അത് ഇട്ടില്ല ഇല്ല.
ഇല്ല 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 ഇല്ല, എന്നോട് ഇടുവോന്ന് ചോദിച്ചാ എന്നോട് പറഞ്ഞു ഇട്ടൂടാന്ന് പറഞ്ഞു.
അഥവാ ഇൻ കേസ് കിട്ടിയാൽ ഈ ഇതാ അഞ്ച് ബോക്സ് ഉണ്ട്. ഈ നറുക്കെടുപ്പ് തുടങ്ങി അന്ന് തൊട്ടില്ലേ,
നിങ്ങൾ നിന്നോ, ഫ്രണ്ടിൽ
അഞ്ച് ബോക്സിൽ ഇതിൽ ഫുൾ ഇടാം,
നറുക്കെടുപ്പ് തുടങ്ങി അന്ന് തൊട്ട് ഇന്നലെ വരെയുള്ള എല്ലാ കൂപ്പണും ഉണ്ട്. ഒരു മിസ്സായിട്ടില്ല എന്നാണ് അബു പറയുന്നത്. അബു മിസ്സായിട്ടുണ്ടാവില്ലല്ലോ ഒന്നും.
ഉണ്ട് ഇവിടെ. ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാം ഫിക്സ് ആക്കുന്നു.
അബു സ്ട്രൈറ്റ് കാര്യം സ്ട്രൈറ്റ് ആണ്
സ്റ്റാർട്ടിങ്
ആള് സ്ട്രേറ്റ് ഫോർവേഡ് ആണല്ലേ?
ആള്.
സ്റ്റാർട്ടിങ് മുതലുള്ള എല്ലാ ഇതും ഉണ്ട്. പിരിസിലുണ്ടായതും അവിടെ ഓഫറിന്റെ ഷോപ്പിലുണ്ടായതും എല്ലാം കംപ്ലീറ്റ് ഇതിലുണ്ട്.
ഇത് ഫോളോ ചെയ്തവർക്ക് മാത്രമാണ് ഇതിട്ടത്?
എല്ലാം നമുക്ക് ഇങ്ങോട്ട്
എങ്ങനെ?
അല്ല,
അല്ല ഇട്ടിട്ടുണ്ട്.
ഏ
അതിന്റെ ഓൾറെഡി റൂൾസ് അറിയാലോ.
ഇട്ടിട്ട് കിട്ടിയിട്ടാകുമ്പോ അവരെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അത്
ആ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് ഇടും.
തൗസൻഡിന്റെ പർച്ചേസ് ചെയ്യണം.
ഏ
പർച്ചേസ് ചെയ്തിട്ട് എടുക്കുന്നവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരെ ഫോളോ ആക്കിയിട്ടുണ്ടാണ്, Abu F N D F N D. അത് ഓൾറെഡി എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടാവില്ല.
പക്ഷെ
ഞാൻ പറയുന്നത് ഇത് കിട്ടിയ ആള് അഥവാ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലോ?
ക്യാൻസൽ ആവും. അടുത്ത ആള് നോക്കും.
ക്യാൻസൽ ആവണമല്ലോ,
ആ
അത് ഓൾറെഡി നമ്മ ഇന്ന് ഇട്ട
അങ്ങനെയാണല്ലോ റൂള്. അത് അത്രയും
റൂൾ ഉണ്ടല്ലോ.
ഇന്നലെ ഇട്ട വീഡിയോയിൽ എടുക്കുമ്പോൾ
പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞാണ് ഈ രണ്ട് പേജ് ഫോളോ ചെയ്യണമെന്നുള്ളത്.
ആ അപ്പൊ അത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം അല്ലേ?
അതെന്തായാലും ചെയ്യണം. അത് ഇന്നലെ ഇട്ട വീഡിയോയിൽ എടുക്കും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടൂല എന്ന് ഉറപ്പാണ് ഫോളോ ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാരും ശരിയോ.
ഇത് നമുക്ക് ഇതിലേക്ക് ശരിയാ അല്ലേ? ഇത് കൈയിട്ടിട്ട് ആരെങ്കിലും എടുക്കാം.
അപവാദം കേൾക്കാൻ പറ്റൂല. ഗോഡ്സൺ എടുത്തോ, കുറച്ച് അപവാദം കിട്ടിയിരുന്നാല്.
ആരെങ്കിലും എടുത്തോ, ആരെങ്കിലും എടുത്തോ. അല്ല, ഒരേ ഒരു ലേഡി അല്ലേ, ഇവളെ കൊണ്ട് തന്നെ എടുപ്പിക്കാം. നീ നീയാന്ന് എടുത്ത.
ഈ ഗോഡ്സൺ ഇതുവരെ ഒരു നെഗറ്റീവ് വന്നിട്ടില്ല. ഇതിൽ നിന്ന് കുറച്ച് നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ.
നമുക്കെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, ഫേസ്ബുക്ക് തുറന്നാലും മതി. അപ്പൊ ഇതിലേക്ക് ചേരുന്നല്ല, ചേരിഞ്ഞോ?
ഒട്ടിച്ച് വെച്ചിട്ടാണ്.
അപ്പൊ ആൾക്കാരെ കൊറേ ഞാൻ ഞാനെടുക്കും
നമുക്കൊരു കാര്യം
എടുക്കു എടുക്കു.
ഞാനെടുക്കും ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ കൊറേ സമയം കഴിച്ചിട്ട് എടുക്കും. ഇത് വിവാദാക്കും.
ലൈവ് ഇടുന്ന വീഡിയോ എടുക്കുന്നെങ്കിൽ എടുത്തു.
ഒരു മാസത്തേക്ക് ചോറ് കാണിക്കണ്ടേ?
വിവാദാണ് ഗൈസ് മെയിൻ, വിവാദാണ് ഗൈസ് മെയിൻ.
അല്ലാന്ന് ഒരു മാസത്തേക്ക് അരി മേടിക്കാനുള്ള പൈസ ആക്കാം.
കുറച്ച് എന്റെ ജീപ്പിലേക്ക്.
ലൈവ് ഇട്ടിട്ട് അവന്റെ തനി സ്വഭാവം എല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ സ്റ്റിക്കർ ഒന്നും ഇല്ല കേട്ടോ. നിക്കോ
എല്ലാം നോക്കിയോ, ചെക്ക് ആയിക്കോ ഉള്ളല്ലോ.
ഇത് കാലി ബോക്സ്, നോ പശ നോ ഗം.
എടാ, ഈടെ ഇറക്കി വെക്കാ, എടാ ഈടെ ഇറക്കി വെക്കാടാ.
അപ്പൊ നമ്മള് കാർ ഗിവ് കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വീട്ടിൽ ചെയ്യാല്ലേ അല്ലേ?
ആ ഇത് പൊറക്കിട എന്നാല്
അപ്പൊ ഓക്കെ, അതെല്ലാം കണക്കാ.
അല്ലേ?
അല്ല, അതൊക്കെ എടുക്കല്.
ഇതാക്കി വാ, ഇത് കിട്ടോ, വാ.
ഷഫിൾ ചെയ്യാ. ആ അത് ഇട്ടോ ഇട്ടോ.
ഫുഡി നീ ഫോൺ ആരെങ്കിലും കൊടുത്തോ, ഓനെ കൊടുത്തോ, ഓനെ കൊടുത്തോ.
അങ്ങോട്ട് ഒരേ എങ്കിളോ വേറെ എങ്കിളോ വേറെ എങ്കിളോ
വേറെ ആരെങ്കിലും ചെയ്യും, പ്രശ്നമില്ല.
ലൈവ് പോലെ.
ഉം
കിട്ടോ കിട്ടോ, നമ്മ ഞാൻ
മൈക്ക് വെക്കുന്നില്ല ആരേലും.
ഇത് ഇതിലെടുക്കണം, സിനിമാറ്റിക്കിൽ എടുത്താലും വൈഡൊന്നും
നമുക്ക് കിട്ടും. ഇതാ എടുത്തിട്ട് കിട്ടോടാ.
നോർമൽ വീഡിയോയിൽ ഇട്ടോ, നോർമൽ വീഡിയോയിൽ വൈഡ് കേട്ടോ.
ഞങ്ങൾ കാണിക്കാൻ ലൈവ് ഇട്ടിട്ട് തന്നെ ചെയ്യുന്നത്. So we are about to start. കാണിച്ചു കൊടുത്തു, അതിലിടുന്നുണ്ടല്ലോ,
അവൾ ഇംഗ്ലീഷ് അരി ഇല്ല, ഇംഗ്ലീഷ് ആരെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ.
ഇടുന്നുണ്ട്
ഒന്നും മിസ്സാക്കിയില്ല, എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാ ബോക്സും ഇടുന്നുണ്ട്.
ഇതാ
എല്ലാം ഇട്ടിട്ടുണ്ട്.
അത് ഫുള്ള് ഇട്ടിട്ടുണ്ട്.
അതിലും കൂടി ഉണ്ട്.
ജസ്റ്റ് ഫോൾഡ് ആക്കാണ്ടെങ്കിൽ ഫോൾഡ് ആക്കി.
അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാരെല്ലാം ഇതിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ.
അത് ജസ്റ്റ് കാണിച്ചു.
ഇവിടെ ഫോളോ ചെയ്താന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫോളോ ചെയ്ത്
ഇത് ഏകദേശം എത്ര എണ്ണം ഉണ്ടാവുന്നുണ്ടടാ?
ഇതാ
ഇൻവാലിഡ് ആയിരിക്കും. അപ്പൊ Effendi Effendi
ആ
കൗണ്ടൊന്നുമില്ലല്ലോ.
Kanhangad ഉറപ്പായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവണേ.
ഡിസ്ക്വാളിഫൈ.
അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ടാവണം.
ആ, അല്ലെങ്കിൽ disqualify ആവും.
Abu F N D F N D ആകാത്തവരെല്ലാം വേണമെങ്കിൽ പെട്ടെന്ന് കയറി ആക്കി വെച്ചോ
ലൈവിൽ പറഞ്ഞു, ലൈവിൽ പറഞ്ഞു.
ഏല്ലേ,
അതെ,
അതറയിൽ കാണിഞ്ഞിട്ട്
അല്ലേ?
അതന്നെ അതന്നെടാ.
അല്ലേ ലൈറ്റ്സ് ഗെയിമിങ്
താഴെ
ലൈറ്റ്സ് ഗെയിമിംഗ് ഒന്നും പറഞ്ഞില്ല.
ഹര ഹര
ശിവാച്ചി
ഇനിയുണ്ട്.
മഹാദേവ.
ശിവാട്ടി
നിങ്ങളെ ഞാൻ കൊല്ലും മിക്കവാറും.
ശിവാട്ടി എവിടുന്ന് വരുന്നത്?
ആ ബംഗളം, ആ വളവിന്റെ അടിയില്ലേ ആടുന്ന പള്ളീന്റെ
ഓ മറ്റേ മടിക്കുന്നല്ലേ, മടിക്കേ മറ്റേ മുങ്ങത്തോളം വന്ന
ഈ ഭാഷ
ആ അതന്നെ, ആടന്നെ കറക്റ്റ് തിരിയുന്നല്ലേ?
ഒറ്റത്തെങ്ങിന്റെ ആ ആ താഴെ പോയിട്ട് അതിനടുത്ത് കീശുണ്ടോ?
ഇത് എന്തുവാടി?
ആ
അല്ല കേസ്, ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, തമാശ പറഞ്ഞു.
വണ്ടിക്കാളാവോ?
അപ്പൊ വണ്ടിക്കടാക്കൂല.
ആ
ഞാനതാണ് ചിലപ്പോ എന്തെങ്കിലും കണ്ടിട്ട് കിട്ടിയാലോ നാളെ ഇത് വിവാദമായെങ്കിൽ പറയാനൊന്നും വേണ്ടേ ഫുൾ വീട്.
കാഞ്ഞങ്ങാടത്തെ പാണ്ടിക്കാരനോ?
പരിപാടി ഉണ്ട് പാണ്ടിക്കാടാക്കാൻ.
ഇല്ല, അതിലൊന്നും കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാരും നോക്കിയോ, വേറെ വേറെ നെയിമാണ്.
ഇതിലാടെ കൊണ്ടാ നോക്കിക്കോ.
ആദർശ്, അനിരുദ്ധ്, അഫ്രീദ്,
കംപ്ലീറ്റ്ലി ട്രാൻസ്പെറന്റ് ആകുന്ന ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ആ അതിലും
അത് തുറക്കുന്നെന്തിന്?
സാൻവിക.
ആ
ഫോൾഡ് ആക്കണം അങ്ങനെ.
ഇതെല്ലാം
എടാ ഇപ്പൊ ഫോൾഡ് ആക്കടാ. അല്ല ഫോൾഡ് ഇപ്പൊ ലാസ്റ്റ് കാണിച്ചു കൊടുത്താ മതി.
എന്ത് ഇതാ
ഫോൾഡ് നോക്കണ്ട,
ഫോണിലാക്കണ്ട, ഉള്ളിൽ ഇങ്ങനെ എടുത്താ മതി.
അങ്ങനല്ലാന്ന്.
കണ്ണൂട്ടി എടുപ്പിച്ചാൽ എടുക്കുന്ന ആളെ കൊണ്ട്.
കുഞ്ഞിനെ കൊണ്ടെല്ലാം എടുപ്പിച്ചു.
ഏതെങ്കിലും പിള്ളേരെ കൊണ്ടെടുപ്പിക്കാം.
ഇവിടെ ഏതെങ്കിലും
ഇവിടെയുള്ള പിള്ളേരുണ്ട്.
ഒരു വീട് മേടിച്ചു.
അതിട്ടോ അതിട്ടോ അതോ താഴെ കൊണ്ടു.
നിങ്ങളെ മൂട് മാത്രം കിട്ടിയിട്ട.
ഇത് മറ്റേ പാണ്ടിക്കാടാക്കുന്നൊക്കെ
അല്ല,
അതെ
ഇങ്ങനെ ഇട്ട് അടിയിലെ പോയിട്ട് കിണിക്കലടിക്കണം.
അതല്ല.
ഷഫിൾ ചെയ്യുമ്പോ അങ്ങനെ ഷഫിൾ ചെയ്യണ്ട കേട്ടാ.
അത് അതെല്ലാം പൊളിഞ്ഞു ശരിക്കും തെളിഞ്ഞ.
ചെയ്, നല്ലോണം ഷഫ്ലേ.
ഇട്ടോ ലൈവെല്ലാം പോവില്ല.
ഇവിടെ ഉണ്ട് പിള്ളേർ പോയോ?
അല്ല, അത് പ്രശ്നമില്ല, ഞാൻ ചോദിക്കുന്നു.
ഇങ്ങനെ ആക്കിട്ടേ.
കൊച്ചു മറിച്ചോ അവലും കോയും കൊയ്ക്കുന്നവർക്ക്.
അല്ല, ലൈവ് പോസ്റ്റ് ചെയ്യൂട്ടാ, എല്ലാ വീടും അതിലുണ്ടാവും.
ഏ ആ ഉണ്ടായിക്കോട്ടെ
അതെ അതെ,
ലൈവ് പോസ്റ്റ് ചെയ്യുന്ന സാധനം
ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ.
പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ ലൈവ്?
നമ്മള് എഫ് എൻ ഡിന്റെ വിന്നർ അനൗൺസ് ചെയ്യാൻ പോയെന്ന്
അവര് പോസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ പോസ്റ്റ് ചെയ്യണം എന്തായാലും
ആ
അല്ലെ?
ലൈവ്.
അതെ അതെ
എഫ് എൻ ഡി കാറിന്റെ വിന്നർ അനൗൺസ് ചെയ്യാൻ പോയെന്ന്.
എന്തെങ്കിലും ഒരു വിവാദം കൊടുത്താൽ ഒരു മാസത്തേക്ക് അരി മണിക്കാൻ.
നമുക്ക് എല്ലാരും ഉണ്ട്,
അതെ. കുറച്ച് മിക്കവാറും
ശാപം
അതായത് എല്ലാരും ഉണ്ട്.
അൽച്ചിച്ച ഇത് പാണ്ടിക്കാടാക്കുന്നവർക്കുണ്ട്, നോക്കാ.
ഇത് ഓൾറെഡി കാഞ്ഞങ്ങാടാണ്.
മുർഷീച്ച വേറെ ആര് പറയുന്നത് മൈൻഡ് ആക്കാണ്ട് ഫോക്കസ് ചെയ്യുന്നത് അത് ഞാനും പോലെ.
ചിലത് മടക്കിയിട്ടില്ല, പക്ഷെ അതൊന്നും പ്രശ്നമില്ല.
അതിന്റെ ഇടയിൽ ഒരുത്തൻ പറഞ്ഞ എന്നെ കൊണ്ട് ഫോളോ അപ്പ്. ഇത് ഷഫിൾ ചെയ്യണോടാ?
ഇവിടെ ഒരു കുട്ടിയില്ലേ, ഇവിടെ ഒരു കുട്ടീനെ കൊണ്ട് എടുപ്പിക്കാന്ന് വിചാരിക്കുന്നു.
അതിന്റെ ഇടയ്ക്ക് ഒരുത്ത വന്നിട്ട് രണ്ട് അക്കൗണ്ട് ഫോളാക്കാൻ പറയും എല്ലാവരും.
പിള്ള മനസ്സിൽ കള്ളവില്ലാന്നുണ്ടോ?
നീ നീ മതി, വേറെ
അതൊന്ന് ഷഫിൾ ചെയ്യണോ?
ഞാൻ ഞാൻ പിള്ള, എനക്ക് പിള്ള മനസ്സാണ്,
വെള്ള ഭഗീരഥൻ വെള്ള ഗോഡ്സൺ വെള്ള
പിള്ള മനസ്സാ
എനക്ക് പിള്ള മനസ്സാണ്.
നീയല്ലടാ ഗോഡ്സൺ വെള്ള.
നീ അങ്ങനെ ചെയ്യോടാ? ഗൈസ്, ഈ ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവ തൊപ്പിയുടെ അടുത്തേക്ക് സജസ്റ്റ് ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങള് നിങ്ങള് കുറച്ച് സപ്പോർട്ടാണ്.
ഒരുപാടുണ്ടല്ലോ.
ഒരുപാടുണ്ടല്ലോ, ഒരുപാട്.
അതെ അതെ,
കാറിന്റെ ആള് ഇന്നിപ്പം വിളിച്ചിട്ട് ഇപ്പൊ തന്നെ കൊണ്ടേക്കണം, എന്നാലേ ഇതൊരു മാനേജ്.
അതന്നെ.
ഞാൻ പറഞ്ഞ കാറ് കൊടുത്തിട്ട് അല്ലേ, എടുത്തിട്ട് അവർക്ക് ഇങ്ങനെ ടൈം കൊടുത്തുവിടാ, നാളേക്കെല്ലാം ചാവി കൈമാറി പണിയെടുപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത്
കാറും എടുത്തി
ഇന്ന് സ്പോട്ട് വിളിക്കണം, എന്നിട്ട് വരുത്തിക്കണം അല്ലെ?
ആ ക്യാഷ് കൊടുത്താലോ. ഞാൻ ഇന്നലെ ഇന്നലെ വിചാരിച്ചെന്തേ അറിയോ, എന്തായാലും ഈ പണിയെടുപ്പിക്കേണ്ട പൈസ ചെലവിടില്ല, ആ ക്യാഷും
ഇവിടെ ഇവിടെ അടുത്തുള്ള ആളാണെങ്കിൽ സ്പോട്ട് വിളിച്ചിട്ട് കൊണ്ടുപോകണം.
പിള്ളേരുണ്ട്.
വണ്ടിയും കൊടുത്താലോ, ഒരു ചില്ല് പൊട്ടിട്ട് ഓടും, പക്ഷെ മാറ്റലുണ്ടാവൂല.
ആ ഫുഡ്
പക്ഷെ വീഡിയോ എടുക്കണം.
ഒന്ന് ഷഫിൾ ചെയ്യണം.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായ ഒരു കാറിന്റെ മാത്രം അഞ്ചു പേർക്ക് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് പോലെ.
അത് ഇന്ന് തന്നെയാ.
ആ ഇന്ന്
നമ്മഞ്ചാക്ക രണ്ട്
അപ്പൊ അത് ആദ്യം എടുക്കാം,
അപ്പൊ
അതെല്ലാം ഉണ്ടാ?
നമ്മഞ്ചാക്ക്.
അഞ്ചാളത് ആദ്യം എടുക്കാം, എന്നിട്ട് കാറ്.
ആ എന്നാ നമ്മ
അപ്പൊ നമ്മൾ പറഞ്ഞതിനേക്കാളും
അങ്ങനെ
ആ, അതാ നല്ലത്.
ആ അതാ നല്ലത്.
കാരണം
അതിനും ലാസ്റ്റ് കയറി കളിക്കും.
ആദ്യം അഞ്ചാളെടുക്ക്.
നല്ല സാധനം
ആ ചിലപ്പോ ആദ്യം കിട്ടുന്നവനല്ലേ ഈ കാർ കിട്ടേണ്ടത്, അപ്പൊ ഓന് സർപ്രൈസ് ആവൂലേ?
അല്ല അല്ല അല്ല,
അല്ല അല്ല നമ്മൾ
അത്
ആദ്യം അഞ്ചാളുടെ എടുക്കുക.
പറയുന്നുണ്ടല്ലോ.
സർപ്രൈസ് ആയില്ലേ, സർപ്രൈസ് ആക്കിയോണ്ടല്ലേ അങ്ങനെ ആയിനി.
ഏയ്
പിന്നെ അതും ഒരു നെഗറ്റീവ് വരണ്ട.
ഇല്ലപ്പാ, അങ്ങനല്ലേ ടോപ്പ് സാധനം ലാസ്റ്റ് അല്ലേ സർപ്രൈസ്.
അവന്റെ എപ്പോഴും ഇല്ലേ, ഇത് എപ്പോ നോക്കിയാലും ഇതാക്കുന്നുണ്ടല്ലോ.
ടോപ്പ് ലാസ്റ്റാ കൊടുക്കല്ലേ സാധനം.
പറയാതെ കാര്യമാണ്.
ഏ
അപ്പൊ പറയാത്ത കാര്യമാണെങ്കിൽ കാറിന് തന്നെ ഫസ്റ്റ് കൊടുക്കണം.
അപ്പൊ അപ്പൊ ആറ് അല്ലേ, ആറ് കൂപ്പൺ എടുക്കുന്നു, അഞ്ചാൾക്ക് സർപ്രൈസ്, ആറാമത്തെ ലാസ്റ്റ് എടുക്കുന്നതാണ്.
മടക്കി വെക്കാനാ? പേരാണെന്ന് മടക്കി വെക്കണല്ലോ ഇവിടെ. ഹലോ,
ഓക്കെ, അപ്പൊ നമ്മള് കാർ മാത്രല്ല, അതുപോലെ അഞ്ചാൾക്ക് സർപ്രൈസ്
അല്ലേ? Effendi കത്തും കത്തിക്കും.
കത്തോലു കത്തിക്കോലു.
അതുകൂടി ഇപ്പൊ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നമ്മള്.
ഇൻഷുറൻസ് എടുത്തിട്ടേ നല്ല കത്തിക്കുന്ന.
അല്ലേ സെറ്റോ? സെറ്റോ അല്ലേ?
ഫസ്റ്റ് കാർ എടുക്കാം.
അതെ, അതാ
കാറ് ഫസ്റ്റ് എടുക്കണം, അതാണ്
പബ്ലിക് ബിഹൈൻഡ് the camera
ആയിക്കോട്ടെ.
ആ അപ്പൊ അവിടുന്ന് അഭിപ്രായമുണ്ട്
സെറ്റു.
രണ്ടാമതൊരു അതെ അതെ അത് ഞാൻ പറഞ്ഞ കാരണം ആദ്യം കിട്ടുന്ന ആൾക്കാണ് ആ കാർ
ഫസ്റ്റ് കാർ എടുക്കണം, ബാക്കിയുള്ള പ്രോത്സാഹന സമ്മാനം പോലെ.
ആദ്യം എട്ട് കൂടിയായിരുന്നു.
കിട്ടുന്നത്.
പിന്നെ മാറി.
ഞാൻ പറഞ്ഞ ആദ്യം കിട്ടുന്ന ആ കിട്ടേണ്ട സാധനമാണ് അത്.
ഇതൊന്ന് ഷഫിൾ ചെയ്താ ഷഫിൾ ചെയ്താ ഷഫിൾ ചെയ് ഷഫിൾ ചെയ്.
അല്ല, ആദ്യം എന്റെ ഒന്നിച്ച് നിന്ന്, ആദ്യം എന്റെ ഒന്നിച്ച് നിന്ന് നൈസായിട്ട് മാറി,
ഷഫ്ലയെ പേടിയാന്ന് പുറത്തേക്ക് മറിയുന്നുണ്ട്. ഇത് ഇതാക്കി ഇളക്കിയാ ഇല്ല, ഇളക്കാനൊരു പേടി.
അത് ഇളക്കണമെങ്കിലേ കുറച്ച് പണിയാന്നടാ.
കുറച്ചുകൂടി വലുതായിരുന്നു.
എന്താ
ആ നമുക്ക് അങ്ങനെ കുലുക്കാം.
കുലുക്കലേ
തൊടാൻ പേടിയാണ്
കുലുക്കുന്നില്ല, എടുത്തോ.
പാണ്ടിക്കാട് പാണ്ടിക്കാട്
നെഗറ്റീവിനെ കൊണ്ടില്ലേ.
അടിയിലോട്ട് വെച്ചിട്ടുണ്ട്, എടുത്തോ.
ഇതാ ഇവൻ ശരിക്കും പാണ്ടിക്കാടാണ്. ഇവനെ നോക്കുന്ന ശ്രദ്ധിച്ചോ, ലൈവിലെല്ലാം ശ്രദ്ധിച്ചോ.
കറക്റ്റ് അല്ലേ? അതെ
ഇവൻ നാല് പ്രാവശ്യം പാണ്ടിക്കാടിന്റെ പേര് പറഞ്ഞു.
അതെ.
ഇങ്ങനെ ഇങ്ങനെ ഇട്ട്
ഇവന്റെ ഉള്ളിലൊരു പാണ്ടിക്കാടുണ്ട്.
അങ്കണ്ട കയ്യെല്ലാം
അവന്റെ
മെന്റലിസം വൃത്തിയെടുക്കോ.
ആരും എന്റെ ഒന്നും ഇല്ലാണ്ടാ എന്ന് വിചാരിച്ചിട്ടുണ്ടാ. ഞാനിങ്ങനെ ചെറിയൊരു ഇൻട്രോക്ക് വേണ്ടിട്ട് ഇങ്ങനെ നോക്കാം, ഇത് ഇടുന്നുണ്ട് ഇങ്ങനെ ഇട്ട്.
അതന്നെ, അത് ആദ്യം കാണിച്ചാണ്.
അത് നെഗറ്റീവിൽ കയറ്റല്ലേ, അത് പോസിറ്റീവ് കയറ്റിയാ മതി.
അത്
ഇവൻ നെഗറ്റീവിനെ കയറ്റാൻ തോന്നുന്നുണ്ട്.
ആര് നിന്നൊന്ന് ഷഫിൾ ചെയ്തോ? ആര് പുറത്തവരും വന്നോണ്ടാ?
ഇതുണ്ടാവില്ലടാ.
ആരെടുക്കുന്നു കുഞ്ഞ്?
പുറത്തവരൊന്ന് ഷഫിൾ ചെയ്തോ? പുറത്തത്തെ ആള് നമ്മ തന്നെ നോക്കണ്ട. വാ ഒന്ന് ഇതാക്കടാ കളിക്കാൻ. ഒന്ന് ഷഫിൾ ചെയ്ത് വന്നോ.
ഇതെല്ലാം നീ വീഡിയോ എടുക്കുന്നുണ്ടാ?
പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് ശബ്ദം കിട്ടും എന്നാല്.
ആ എന്നാ നീ അങ്ങനെ വീഡിയോ
അത് നീ പുറത്തല്ലേ?
അതെ.
എടുക്കുന്ന അവസാനം പോരുമ്പോ മാത്രം എടുത്താൽ മതി.
തീർന്നെ പുറത്തത്തെ ആരല്ലേ?
ഏ സനുബ, സനു,
പുറത്തെ താരങ്ങളാ.
എടാ ഒന്ന് ശബ്ദം പുറത്ത് ഒരാളെ വന്നിട്ട്.
നറുക്കെടുക്കുന്നില്ലേ ആ സീമ ആ
കയ്യിലിടണം.
ഞാൻ ഞാൻ ഇതാക്കാം.
ഞാൻ കയ്യിലിടാം.
ആ,
അഞ്ച് കൂപ്പൺ എടുക്കുമ്പോ അഞ്ചിന്റെ
കയ്യിലൂടെ.
നമ്മൾ
ഇതൊന്നും മിക്സ് ആവുന്നില്ലടാ, കൊറേ ആയിട്ട്.
ആ മിക്സ് ആക്കും റെഡി.
അതാ അതാ അതാ
മൂന്നുണ്ടോ?
താഴെ പോകുന്നല്ലോ
ഇങ്ങനെയാണ് ഗൈസ് മിക്സ് ആക്കേണ്ടത്.
അതെ അതെ
അതാ
ലാസ്റ്റ് ഒന്നിച്ച് മറക്കാം.
ഇത് ഇത് മൈദമാവന്റെ കുഴപ്പമില്ല കുഴപ്പം.
ഞാൻ പറയാം ഷഫിളാക്കുമ്പോ
അതന്നെടാ, സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. ലൈവ് കുറേ ആണല്ലേ.
അതെ.
ദൈവം എത്ര ആളുണ്ടോ അപ്പൊ? ആയിരം കഴിഞ്ഞാ
പോരാ.
ഇപ്പൊ എഴുന്നൂറ് ആൾക്കാർ വെയിറ്റ് ആക്കുന്നുണ്ട്. കമന്റ് ഒന്നും വരുന്നുണ്ടോ? ചിലപ്പോ എന്നെ ചീത്ത വിളിക്കുന്നുണ്ടോ നോക്കി.
പിന്നെ ഉറപ്പല്ലേ. അത് നോക്കിയാ അൽസിനെ തെറി വിളിക്കുന്നുണ്ട് നോക്കി.
എടുത്തോണ്ട് പോടാ
അതിന് കമന്റ് ആയിട്ട് എന്ത് വരുന്നില്ലേ?
സച്ചു സച്ചു
കമന്റ് ആയിട്ട് എന്ത് വരുന്നില്ല?
സച്ചിന
എന്നെ ചീത്ത വിളിക്കുന്നുണ്ടോ നോക്കിക്കോ.
പെട്ടെന്ന് എടുക്കാൻ പെട്ടെന്ന് എടുക്കാൻ
പെട്ടെന്ന് എടുക്കാം. അപ്പൊ
അല്ലേ?
അതന്നെ.
എന്താ എന്താ പറയാനുള്ളേ?
സീക്രട്ട് ഏജന്റ് സീക്രട്ട്
അല്ല, കാറ് പൊട്ടിച്ചാലെ വേഗം കണ്ടുപിടിക്കാം. ഉപ്പട്ടേക്ക് കൊടുത്തിട്ട് നമ്മൾ ചരിത്രം കുറിക്കും.
അല്ലേ അൽസൺ എന്താ പറയല്ലേ?
ആ
സീക്രട്ട് ഏജന്റിന് ഒരു മാസത്തേക്കല്ലേ അരിക്കല്ലേ വകുപ്പാക്കുവാന്നേ കാണല്ലേ. അത് കണ്ടോ
നമ്മളെ അപയോഗിച്ചിട്ടുണ്ട്.
എടാ? എല്ലാത്തിന്റെ സൗണ്ട് ഒന്ന് ഓർക്കടാ ഫോണിന്റെ. അബു എന്തായാലും അബുവിന്റെ അബുവിന്റെ പരിശ്രമത്തിന്റെ ഫലമാണ് കേട്ടാ ഇങ്ങനെ ഒരു ഷോപ്പും പിന്നെ അബുവിനെ എല്ലാവരും ഇത്രയും ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ ആര് ആര് കുട്ടി എടുക്കുന്ന പറഞ്ഞ.
അതിന്റെ എല്ലാം ഒരു റിസൾട്ടാണ്.
പക്ഷെ ഇത് അബു പറയുന്നത് എന്താ വെച്ചാല് ഇതോടുകൂടി മതിയായി എന്ന് പറഞ്ഞേ. പക്ഷെ ഒരിക്കലും മതിയായിക്കൂടാ.
അതന്നെ.
ക്ഷീണം മേടിച്ചാ?
അടുത്ത ഓരോ ഓണത്തിനും വിഷുവിനും കാറുകളും ട്രിപ്പുകളും കൊടുത്ത്
ആ
നമ്മ നോർമൽ മാക്സിമം കസ്റ്റമർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്
ആൾക്കാരെ
അതെ അതെ അതെ.
കൊടുക്കുന്നത്. അത് നോർമൽ നമ്മൾ പ്രൈസ് കൂട്ടിയിട്ട്, ഇപ്പോൾ ചിലവർ പ്രൈസ് കൂട്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്.
ഇല്ല ഇല്ല,
അങ്ങനത്തെ രീതിയിൽ നമ്മൾ നോർമൽ
ഇവിടെ വരുന്ന
പൈസ
ഓഫർ കൊടുത്തിട്ട്
കസ്റ്റമർക്ക് അറിയാം, ഇവിടെ വരുന്ന
ഓഫറും കൊടുത്ത്
കസ്റ്റമർക്ക് അറിയാം,
കസ്റ്റമർക്ക് അറിയാം ഇവിടുത്തെ റേറ്റ് എത്രത്തോളം കുറവുണ്ട് എന്നുള്ളത്.
അറിയാലോ വരുന്ന കസ്റ്റമർക്ക് ഓൾറെഡി ഓഫർ കൊടുത്തതിന്റെ പുറമെയാണ് ഈ ഇത് ചെയ്യുന്നുള്ളത്.
ഉം.
അത് എക്സ്ട്രാ കിട്ടുന്നത് അത് ബോണസ് ആണ് ശരിക്കും.
ഉം.
നമ്മൾ പ്രൈസ് കൂട്ടിയിട്ട് അതിൽ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് ആക്കിയിട്ട് ചെയ്യുന്നതല്ല.
ഉം.
ഓൾറെഡി നല്ല പ്രൈസിന് നല്ല സാധനമാണ് കൊടുക്കുന്നത്.
വന്ന കസ്റ്റമേഴ്സിനറിയാം.
ഞാൻ ഞാൻ സത്യം പറഞ്ഞ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡിന്റെ മുകളിൽ പ്രതീക്ഷിച്ച ഒരു ഗിവ് വില കൊടുക്കുമ്പോൾ ആ ഒരു റേഞ്ചിൽ ഒരു അമ്പത് റുപ്യ എന്നുള്ള രീതിയിൽ ചെറിയ എന്തെങ്കിലും കാർ കൊടുക്കുന്നു. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കാർ തന്നെയാണ്.
അല്ല, ഇനിയും വരാനുണ്ടല്ലോ. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ വലിയ കാർ കൊടുക്കാനും
അത്യാവശ്യത്തിന്
സട്ടാൻ വാ ഉണ്ടാവട്ടെ,
പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
അനുഗ്രഹിക്കട്ടെ.
പള്ളിയിലെല്ലാം പറയുന്നത്
താറുമാറാവട്ടെ, കൊടുക്കാനാവട്ടെ, താറുമാറല്ല
താറ് മാറാവട്ടെ, താറാവട്ടെ, താറാവട്ടെ,
താ- താറ് താറാവട്ടെ.
കൊടുക്കുമാറാവട്ടെ, കൊടുക്കുമാറാവട്ടെ.
താറാവട്ടെ, അടുത്തേല് താറാവട്ടെ. താറ് കാറിന്റെ പേര് പറഞ്ഞു ഞാന്.
അബുവിന് ഒരുപാട് പൈസ ഉണ്ടായിട്ട് അബുവിന്റെ മിനി കൂപ്പർ തന്നെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള ആസ്തി അബുവിന് ഉണ്ടാവട്ടെ എന്ന് എല്ലാവരെയും സാക്ഷി നിർത്തി നമ്മൾ പറഞ്ഞുകൊണ്ട് ആമേൻ ആമേൻ.
ഒന്ന് ഒന്നല്ല അഞ്ച് മിനി കൂപ്പർ. ഓക്കെ, അപ്പൊ നമ്മള് വിന്നറെ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഈ
അപ്പം
ആരെ ഈ കുട്ടികളെ ചെയ്യാനോ?
കുഞ്ഞാണ്.
മോള് എടുക്കൂലേ?
ആ ഒന്നെ എടുക്കാം, നമുക്ക് എടുക്കാം.
ആരാ എടുക്കുന്നത്?
അല്ല, ഇവിടെ എടുക്കോ ഭാര്യ
മോളല്ലേ?
അല്ല, ഇവനായിരിക്കും വലിയ ആയിരിക്കും അറിയോ അത്ര ഫുള്ള് പോയി കുറച്ച്
അല്ല,
ആ അടി എടുക്കാതെ
കുട്ടിയോ
ഇവിടെ കൊച്ചിന്റെ പേരെന്താ?
അപ്പുറം നിന്നോ നിങ്ങൾ, ഇപ്പുറം നിന്നോ, എല്ലാരും കണ്ടോ.
പേരും സ്ഥലവും ജസ്റ്റ് എടുത്തു.
കൊ- കൊച്ചിന്റെ പേര്
അല്ല, നീ ഇതെടുത്തേ
നിങ്ങൾ ഇവരെ സ്ഥലം പേര്.
ഒലിവ്. ഓ ഒലിവ്, ഒലിവ് റാണിവരല്ലേ?
പേരാ
ഓക്കെ,
മോളെ പേര് ഒലീവെന്നാ?
ഒലീവ്. ഒലീവ് വെറൈറ്റി പേരുള്ള
ഇന്നലെ പോയി സജ്ജേട്ടൻ റാണിപുരം.
കൈയിട്ട് അടിയിൽ നിന്ന് എടുക്കണം.
ഒലീവ് എന്ന് പറഞ്ഞ കുട്ടിയാണ് നമ്മുടെ
ആയിട്ടില്ല. എല്ലാരും റെഡിയാ?
ക്യാമറ എല്ലാം സെറ്റ് അല്ലേ?
എല്ലാരും റെഡിയല്ലേ?
വീഡിയോ ഉണ്ടല്ലോ, ഇവിടെ ലൈവാണ്.
ക്യാമറ ആംഗിൾ പല രീതിയിൽ നിന്നാണ് വരുന്നത്.
എടുക്കുന്നുണ്ടല്ല, ഒരാൾ ബാക്കിൽ നിർത്തും. സച്ചു, സച്ചു, ഒരാൾ ബാക്കിൽ, ഒരാൾ.
ഓക്കെ അല്ലേ? ഓക്കെ.
കുറേ സമയം നിന്നാൽ നമ്മളെ എന്ത് ലൈറ്റിങ്ങിന്റെ
ഓക്കെ അല്ലേ?
റെഡി?
കുട്ടിയെല്ലാം ഒഴുകി പോകുന്നുണ്ട്. വേഗം വേഗം
അപ്പം
എടുത്തോ, എടുത്തോ, ഏതെങ്കിലും ഒന്ന് എടുത്തോ. ആ ഒന്നെടുത്തോ. ആ ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്ന് ഒന്ന് ഒന്ന്
ആ
ആരാണെന്ന്
ആ കാറില്ല ആർക്ക്?
ഒന്ന് ഒന്ന് കിട്ടിയാ അത് രണ്ടുണ്ട്.
വാ, അതിന്റെ പേര് അങ്ങനെ പറയില്ല, കുറച്ച് സർപ്രൈസ് ആക്കിട്ട് പറയണോ? കുറച്ച് സർപ്രൈസ് ആക്കിട്ട് പറയണോ?
പേരല്ലേ?
അത് ഓക്ക് കൊടുത്തില്ലെങ്കിൽ വലിക്കുന്നത്.
അക്ഷരം എ ആണോ എസ് ആണോ?
ഈ അക്ഷ അക്ഷരം എന്നാണ്,
അ- അക്ഷരം എന്നാണ്.
എന്നാണ്?
ഒരു പേരല്ല ഇത്, നൂറ് പേരാണ്.
ഏ
അതെങ്ങനെ?
നൂറ്
അതാ
ആ
നൂറ് നൂറ്
നൂറ് കണ്ടോ,
എന്ത് പേര്?
ആ ഇതാ
നൂറ് നൂറബി അബി
നൂറാബി,
നൂറബി,
നൂറ് അബിക്കാന്ന് കിട്ടിയിട്ടുള്ളത്.
നൂറാബി, നൂറാബി കോട്ടപ്പുറം.
കോട്ടപ്പുറം, കോട്ടപ്പുറം.
ഇതാ
വേറെ അടുത്തേക്കും പോയിട്ടാ?
നൂറബി കോട്ടപ്പുറബി നൂറബിക്ക്
കോട്ടപ്പുറത്തേക്ക് നിന്നിട്ടാ? നമ്പറിനെ ഒന്ന് ഇത് പിടിച്ചോ.
ഇവിടെ തന്നെ വിളിക്കല
ആ നൂറബി ഇന്ന്
അല്ല, അത് അവരെ ഫോളോ ചെയ്തിട്ടുണ്ടോ
ഇതാ
അതിന്റെ ഒരു മിനിറ്റ്, അവരെ ഫോളോ ചെയ്തിട്ടുണ്ടോ
ഉറങ്ങുന്നതായിരിക്കില്ല.
സച്ചു.
നോക്കണ്ടേ?
അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കണ്ട. എന്നിട്ടല്ലേ
ആ ആ അതന്നെ.
അതെങ്ങനെ നോക്കും?
അവർ
അവരെ അക്കൗണ്ട് നോക്കിയിട്ട് ഇവര്
അത് നൂറബിയുടെ അക്കൗണ്ട്
അതിൽ
ഫോളോ ചെയ്തിട്ടുണ്ടോ സെർച്ച് ചെയ്താൽ
എങ്ങനെ?
അക്കൗണ്ട് ഉണ്ട് അതില്.
മതി.
അക്കൗണ്ട് ഇല്ലല്ലോ.
വിളിച്ചിട്ട്
വിളിച്ചിട്ട് അതിന്റെ അക്കൗണ്ട്
നൂറബിനെ വിളിക്ക്,
വിളിച്ചിട്ട്
ചോദിച്ചാൽ
നിങ്ങൾക്കാ കിട്ടിയിട്ടുണ്ടെങ്കിൽ
കോളി കോളി ലൈവായിട്ട് കോളി.
ആരെ ഫോൺ
അപ്പൊ കുറച്ച് ഫോൺ.
മുറിച്ച് ഫോൺ ലൈവിലുണ്ട്.
ഫോളോ ആക്കിയിട്ട് ഓളിന്ന് കരഞ്ഞിട്ട് ഉറങ്ങൂല.
നൂറാബി കേൾക്കുമ്പോ
അതന്നെ
ആ
തന്നെ ബോധം കെട്ട് പോകുന്നോ?
സത്യം.
നമ്പർ പറഞ്ഞോ.
ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഓള് ഉറങ്ങൂല സന്തോഷം കൊണ്ട്.
nine seven four seven
ആ നോട്ടിഫിക്കേഷനിൽ പോയിട്ട് ഇപ്പൊ ചെയ്തതും കൂടെ നോക്കണ്ടേ?
നൂറബി ഇവിടെ കമോൺ, നിങ്ങൾക്കില്ല
നൂറാബി
zero seven.
മഞ്ഞക്കാറത് അവിടെ.
കോട്ടപ്പുറം, നൂറാബി ഇന്നെ പോയല്ലോ കോട്ടപ്പുറത്തേക്ക്.
അല്ല, ഓരിപ്പോ ഇത് കണ്ടിട്ടാണ് ഫോളോ ആക്കിയില്ലെങ്കിലോ?
ഫോളോ ആക്കിയിട്ടുണ്ടോ? അക്കൗണ്ടിന്റെ പേര്
വേറെ ഓപ്ഷൻ ഇല്ലല്ലേ ഇവിടെ?
ആ ആദ്യം തന്നെ ചോദിക്കുക, അബു എഫൻഡി ഇത് ഫോളോ ആക്കിയിട്ടുണ്ടോ, ഇങ്ങനെ നറുക്കെടുപ്പിൽ
നോട്ടിഫിക്കേഷനിലൊക്കെ ഒരു റീസെന്റ് ഫോളോവേഴ്സ് ആണെങ്കിൽ ഇപ്പൊ എടുത്ത് ശേഷമാണെങ്കിൽ വാലിഡ് ആവും.
എന്താ വിളിക്കുന്നുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്.
ഒച്ച ഉണ്ടാക്കല്ലേ,
ഇല്ല, അത് നമുക്ക് കാണാൻ പറ്റും. എപ്പോ ആക്കിയത്.
സൗണ്ട് ഓർക്കോ. എല്ലാരും ഫോണിന്റെ സൗണ്ട് കുറച്ചോട്ടെ, ലൈവ് പോകുന്നതിന്റെ.
നമ്പർ കാണിക്കണ്ട.
നേരത്തെ കാണിച്ചല്ലേ?
ആ ലൈവിൽ പോയിട്ടുണ്ട്.
അത് സാരമില്ല,
ഹലോ, നൂറാബി എന്ന് പറഞ്ഞ ആളല്ലേ? ഓക്കെ, നമ്മൾ വിളിക്കുന്നത് എഫ് എൻ ഡി എന്നാണ്.
നിങ്ങൾ
ലൈവ് ഉണ്ടെന്ന് വെച്ചാ
നിങ്ങൾ അബു എഫ് എൻ ഡിയും F N D Kanhangad follow ആക്കിയിട്ടുണ്ടോ?
മോനെ മോനെ
പഠിച്ചോനെ ഇപ്പം
നിങ്ങളെ ഇൻസ്റ്റ I D പറഞ്ഞാല്, ഇൻസ്റ്റ I D എന്താ? ചെക്ക് ചെയ്തു.
ഇൻസ്റ്റ I D ഒന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യാം. നമ്മൾ ചെറിയൊരു ചെറിയൊരു സമ്മാനം നിങ്ങൾ
ഫോണുണ്ടോ?
ചെറിയൊരു സമ്മാനമുണ്ട്
കൊടുക്കുന്നുണ്ട്.
അഞ്ച് സമ്മാനത്തിലൊന്നാണ്.
നിങ്ങൾക്ക്. നമുക്ക് നമ്മളൊരു പത്താൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, അതിലൊരാളാണ് നിങ്ങൾ. അപ്പൊ നമുക്കൊന്ന് അക്കൗണ്ട് ചെക്ക് ചെയ്യാനായിരുന്നു. ഇൻസ്റ്റ I D എന്താ നെയിം?
വേഗം നോക്ക്, വേഗം നോക്ക്.
ആരെങ്കിലും സെർച്ച് ചെയ്യുന്നു നിങ്ങൾ?
അല്ല, നിങ്ങൾ നിങ്ങളെ
ഓ
അബു എഫ് ഉണ്ട്, അബു അബുവിന്റെ ഫോണിലൊക്കെ
അമ്മൂസ്, ആരെങ്കിലും ഒരാളെ ഫോൺ
ലൈവിൽ കമന്റ് വായിച്ചിടന്ന്
ലൈവ് കൂടിയാ? ആ, എണ്ണം കൂടിയാ?
നിങ്ങൾ സെർച്ച് ചെയ്യും. അല്ല, വേറെ ഫോൺ സെർച്ച് ചെയ്തോ?
മോനോട് ചോദിച്ചിട്ട് പറഞ്ഞോ I D correct.
ആയിക്കോളെ. ചിന്നുമ്പി
അല്ലല്ല,
അല്ല അല്ല,
വേണ്ട വേണ്ട വേണ്ട,
പേരെന്ത് പറഞ്ഞോ?
പറഞ്ഞോ പറഞ്ഞോ. നിങ്ങൾ അക്കൗണ്ട് കയറിയിട്ട് സെർച്ച് ചെയ്യും ഫോളോവേഴ്സിൽ.
ഞങ്ങളെ പേജിൽ തൽക്കാലം ഇത് നോക്ക്.
F N D
M A
Mammootty Mammoos എന്നല്ല,
hello M
O O Z.
Mammoos. ആ ഇത് പ്രൊഫൈൽ
അത് അതിന്റെ പ്രൊഫൈൽ ഫോട്ടോ എന്ത്? രണ്ടായിരത്തി മുന്നൂറ് ഫോളോവേഴ്സ് ഉള്ളതാണോന്ന് ചോദിക്കുവോ?
ആയിട്ടില്ല, അവരെന്താ പറയുന്നുണ്ട്.
ഓന്റെ ഫോട്ടോ.
ഒരു ഒരു വാഗനർ കാറാ ബാക്കില്, വാഗനർ കാറാ ബാക്കില്.
വീട്ടില് വാഗനർ കാറുണ്ടോ?
അപ്പൊ ഇല്ല തന്നെ നോക്ക്, ഇല്ല തന്നെ നോക്ക്.
ഇതാ ഫോളോ ആക്കിയിട്ടുണ്ടോ?
എടാ എല്ലാരും കൂടല്ലടാ, ഇങ്ങനെ കുറച്ച് ഗ്യാപ്പാണ്.
ഇല്ലേ?
അത് നമ്മളെ പേജ് അല്ല ഇത്,
നിങ്ങളെ പേജ് തന്നെ നോക്കാം.
അല്ല, അത് എഫ് എൻ പേജിൽ നോക്കിയാലേ കറക്റ്റ് കിട്ടും.
എഫ് എൻ ഡിന്റെ പേജിൽ തന്നെ നോക്കണ.
എന്ന് വെച്ചാൽ ഒരു ഇതാണ്.
ഇത് ലൈവ് ഇല്ലേ?
ഇതിൽ എഫ് എൻ ഡിന്റെ
നിന്റെ അല്ലേ വേറെ?
നമ്മളെ തന്നെ നോക്കുന്നുണ്ട്.
പേജില്ല.
ഒരു ലൈവ് കട്ടാക്കി, ഒരു ലൈവ് കട്ടാക്കി ഫോൺ കൊടുക്ക്.
ഈ ലൈവ് എന്ത് അറ്റാച്ച് ഉള്ളതാ? ഇത് കട്ടാക്കി ആവോ?
കട്ടാക്കാതെ തന്നെ എടുത്തോ.
അല്ല, കട്ടാക്കി എല്ലാം പോകും, എല്ലാം പോകും, കട്ടാക്കണ്ടാവില്ല.
ഓ, ഇതാ മെയിൻ മെയിൻ ലൈവ് അതിലില്ല.
അല്ല, മെയിൻ ലൈവ് ഇത്, മെയിൻ ലൈവ് ഇത്.
ആ okay okay.
ആ, നോക്കാം.
അത് കട്ടാക്കുന്നേ.
ആ,
ഒരു മിനിറ്റ്, കട്ട് ചെയ്യല്ലേ.
മം മം
M A M double O Z.
M M M O
WagonR കാറുണ്ടല്ലോ വീട്ടില്.
അതല്ലേ
ഒരു കാറും കൂടെ വെക്കാറേ.
Hello,
Hello
F N D follow ആക്കിയിട്ടുണ്ട്.
അവര് അവര് വേറെന്തോ അക്കൗണ്ട് പറയുന്നുണ്ടായിന്, അതല്ലാണ്ട്
ഇല്ല, എഫ് എൻ ആക്കിയില്ല.
hello,
വേറെന്തോ
അല്ല,
white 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 WagonR കാറിനല്ലേ വീട്ടിലുള്ളത്?
അപ്പൊ F N D
അത് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഫോളോ ചെയ്തിട്ടില്ലല്ലോ.
ആ, ഫോളോ ചെയ്തിട്ടില്ല നമ്മളെ.
അയ്യോ.
ഇല്ല ഇല്ല.
ഇത് പെണ്ണുങ്ങ പെണ്ണുങ്ങാണ്.
റിൻഷാന്റെ.
അപ്പോൾ
അതെ, ഇത് ഇവർക്ക് ചിലപ്പോ അക്കൗണ്ട് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിൽ
അതെ അതെ പറഞ്ഞ അക്കൗണ്ട് വന്ന് പറഞ്ഞ ചെക്ക് ആക്കും.
ആ ആ അക്കൗണ്ടിന്റെ സ്പെല്ലിംഗ് പറഞ്ഞോ.
ആ
ഗൈസ് ഗൈസ് ഫോളോ മറ്റേ ചെയ്തിട്ടില്ലെങ്കിൽ പഠിച്ചോനെ
നിങ്ങൾക്ക്
എടാ ഇവൻ
അവരിന്ന് അവര് അറ്റാക്ക് ആവില്ല.
ഇവൻ
അതുകൊണ്ട് തന്നെ
എല്ലാവരോടും അത്രമേൽ പറഞ്ഞിന് എഫ് എൻ ഡി കാഞ്ഞങ്ങാടും Abu F N O Rimsha R I I
അതാ പറയുന്നു.
ഉം. ആ- അതെ, ഒരു സമാധാനം ഞെക്കണ്ടത്
കുറച്ച് മെല്ലെ മെല്ലെ മെല്ലെ
ആറ് I I ഉണ്ടാ രണ്ട്
ആർ
അതന്നെ. ആർ ഐ ഐ ഒരു സ്ലാഷ് ഇട്ടിട്ട്
ആ ഒന്ന് ഒന്നുകൂടി പറഞ്ഞ ആർ
ഒരു പച്ച ശ- അതും ഫോളോ ആക്കിയിട്ടില്ല.
ആ ആ ആർ ഐ ഐ
അതല്ല അതല്ല അതല്ല, അക്കൗണ്ട് അതല്ല.
ആ ഇതന്നെ തന്നെ.
അ- അത് മുപ്പത്തി മൂവായിരം ഫോളോവേഴ്സ് ഇല്ല അക്കൗണ്ടാ?
എന്താ
അത് കളിക്കൂല.
എത്ര ഫോളോവേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്?
അതല്ല,
അതിന്റെ ഒന്നും കൂടെ പറഞ്ഞ I D.
ഒന്നുകൂടി പറയോ? ആർ
ഒരു മിനിറ്റ്, നിങ്ങൾ ലൈവ് എടുത്ത് ലൈവ്
ഒന്ന് സ്ലോയില് പറയോ?
ആ എം തന്നെയല്ല,
എമ്മ
ആ എം അടാ റിംഷടാ.
എം
എം എച്ച് റിംഷ.
ഇതന്നെ
ആ
നൂറ്റി നാൽപ്പത്തി മൂന്ന്.
നൂറ്റി നാൽപ്പത്തി മൂന്ന്. അതിലും ഫോളോ ആക്കിയിട്ടില്ലല്ലോ.
ആ ആ ഓക്കെ.
പക്ഷെ അത് ഫോളോ ആക്കിയിട്ടില്ല.
അത് നമ്മള് നമ്മളെ റൂളിൽ പറയുന്നത് എഫ് എൻ ഡി കാഞ്ഞങ്ങാടും അബു എഫ് എൻ ഡിയും ഫോളോ ആക്കാനാണ്.
എന്തൊരു കഷ്ടമാടാ.
അപ്പോ ഫോളോ രണ്ടിലും ഫോളോ ചെയ്തിട്ടില്ല. ഒന്ന് ശരിക്കും ഡീറ്റെയിൽ തന്നെ ചെക്ക് ചെയ്തോ, ലാസ്റ്റ് അല്ലെങ്കിൽ ഇതായി പോകും.
പറയട്ടാ, ഇത് പറയട്ടാ
വേറെ എടുക്കണ്ട
അല്ല
ഇതാ ഇത് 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 ഷോപ്പിന്റെ അക്കൗണ്ടാണ്.
അതിനോ.
ആ ഒന്ന് വീഡിയോയിൽ കാണിച്ചോ.
ഇതിൽ ഇതാ ഇത് ഷോപ്പിന്റെ അക്കൗണ്ടാണ്.
ആ
ഇതാ ഇതിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നോക്കി ഒന്ന് ഒന്ന് പ്രൊഫൈൽ കാണിച്ചു വെച്ചോ ജസ്റ്റ്. ദാ ഷോപ്പിന്റെ അക്കൗണ്ട്.
ഇതാ ഷോപ്പിന്റെ അക്കൗണ്ടാണ്. അത് ഇതാ ഇവർ പറഞ്ഞതാ റിൻഷ എന്ന് പറയുന്ന അവർ F N D Kanhangad follow ആക്കിയിട്ടില്ല.
പറയട്ടാ,
മറ്റേ അക്കൗണ്ട് നോക്കിയേ, അബു എഫ് എൻ ഡി.
അതന്നെ ഫോളോ ആക്കണ്ടേ, അറിയണല്ലോ.
അപ്പോ സത്യം പറഞ്ഞാല് നമ്മളിത് ഹലോ
പറയല്ല,
പിന്നെ
സത്യം പറഞ്ഞാൽ നമ്മളിത് ഒരു കാറിന്റെ വിന്നർ അനൗൺസ് ചെയ്യുമായിരുന്നു.
ഫസ്റ്റ്
ആര്?
ഏത് അക്കൗണ്ടില്?
ഏത് അക്കൗണ്ട്?
ഇത് തുറന്ന് നോക്കട്ടെ.
അതിൽ മെസ്സേജ് വിടാൻ പറഞ്ഞേ എഫ് എൻ ഡിയിലേക്ക്.
ഇത് അബു എഫ് ഡി
ഇതിപ്പോ എടുത്തതാണ്.
ഇപ്പൊ ആക്കിയാല് കിട്ടൂല, നമുക്ക് ഇതിൽ നോക്കും നോട്ട്.
സെർച്ച് ചെയ്യ് സെർച്ച് ചെയ്യ്.
മുഹമ്മദ് കാഞ്ഞങ്ങാടാ.
മമ്മൂസ് അല്ലേ? M A M
ആ ഓക്കെ ഓക്കെ, സ്പെല്ലിങ് പറയോ?
M O O O O
spelling.
Mammoos
ആ
അതാ
ആ
ഇതിടാ ഇത്
അണ്ടർസ്കോഡ് എം.
ആ ഇതന്നെ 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 ഇപ്പൊ ഫോളോ ആക്കിയോ?
ആ യെസ്, ഇത് ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. അല്ല നേരത്തെ നോക്കി മറ്റല്ലടാ, ഇത് എഫ് എൻ ഡിയിൽ എടുത്തടാ.
അല്ല, നേ- ഇത് എഫ് എൻ ഡിനെ ചെയ്തിട്ടുണ്ട്. അബു F N D
Abu F N D.
ചെയ്തിട്ടില്ല. നമ്മള് ഇതില് റൂള് പറയുന്നത് ആയിരത്തിന്റെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നും പിന്നെ അബു എഫ് എൻ ഡിയും F N D Kanhangad follow ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതില് F N D Kanhangad follow ചെയ്തിട്ടുണ്ട്, Abu F N D follow ചെയ്തിട്ടില്ല.
അപ്പൊ ഒരു കാര്യം കാര്യം ചെയ്യാം, surprise gift
അ- അപ്പൊ നിങ്ങൾക്ക്
ഇതിന് ന-
കാറ് മിസ്സായി.
നമ്മള് നമ്മള് നിങ്ങൾ ആ കാറ് ഗിവ് അവേ ഇല്ലേ, ആ കാറാണ്
കാറാണ് നിങ്ങൾക്ക് ശരിക്കും കിട്ടേണ്ടത്. പക്ഷെ റൂൾസ് കറക്റ്റ് ഫോളോ ചെയ്യാത്തത് കൊണ്ട് വേറൊരു സർപ്രൈസിങ് ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
ഒരു കാര്യം
ഇപ്പൊ ഇവർക്ക് അ- അഞ്ചു പേർക്കുള്ള ഇത് പറഞ്ഞില്ലേ, ഒരു
അതിലൊരാള്
സർപ്രൈസ് ഗിഫ്റ്റ് പാരിതോഷികം എന്ന രീതിയിൽ സർപ്രൈസ് ഗിഫ്റ്റിൽ
അതായത് ഒരു കോംബോ, ഒരു ഷർട്ടും
ഒ- ഒന്ന് ഒന്ന് എല്ലാവരും കാണിച്ചോട്ടാ മറ്റേ അബു എഫ് എൻ ഡിന്റെ അക്കൗണ്ടിൽ.
ബേജാക്കി ബാത്തേ.
ഒരു ഷർട്ടും പാൻറ്റും ഫ്രീ ആയിട്ട് കൊടുക്കും.
ഏതായാലും നറുക്കെടുക്കൊരു
ഓ ഓക്കെ, അപ്പോ വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്.
ലൈവ് എന്ത് പറയുന്ന നോക്ക്, ചാറ്റ് എന്ത് പറയുന്ന നോക്കടാ.
ചാറ്റിൽ നിന്ന് ലൈവിൽ എന്താ പറയുന്നത്
ചാറ്റിൽ എന്ത് പറയുന്നത്?
നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഒന്നുകൂടി കാണിച്ചു കൊടുത്തോ ഈ ഓന്റെ ബോസിന്റെ.
മതിയടാ, എന്റേത് ഇത് ഒരു ലോഡായി അക്കൗണ്ട് എത്രയൊന്നും.
എന്താണ് എന്താണ് നിന്റെ അഭിപ്രായം? അടിച്ചാക്ക് കൊടുത്തിട്ടാ അതന്നെ അല്ലേ?
അല്ല, അത് റൂൾസ് ഫോളോ ആക്കാത്തതിനോണ്ടല്ലേ. ഞാൻ മുമ്പ് കണ്ടക്ട് ചെയ്ത ഗിവ് അവേയിൽ ഇങ്ങനെ തന്നെ ഉണ്ട്.
അതല്ലേ?
അവർ കറക്റ്റ് റൂള് ഫോളോ ചെയ്താലേ കിട്ടുള്ളൂ.
ഓക്കെ, അങ്ങനെയാണ്
എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടാ.
അപ്പൊ ഈ അക്കൗണ്ട് ആയിരുന്നു മിസ്സായത്.
അങ്ങനെയാണ് ശിവേച്ചി പറയുന്നത്. ആളെ പേര് തന്നെ പറഞ്ഞിരുന്നില്ല ഇനി.
അബു എഫ് എൻ ഡിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ആക്കിയിട്ടില്ല.
എഫ് എൻ ഡിന്റെ മാത്രമേ വീഡിയോ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ടല്ലേ?
ബേജാറോ, ഓനിന്ന് ഓനിന്ന് ഉറങ്ങൂലടാ.
നമുക്ക് നല്ല സങ്കടമുണ്ട്, കാരണം ഒരാളിങ്ങനെ കിട്ടിപ്പോ ഇങ്ങനെ ആശ കൊടുത്ത്, പക്ഷെ ചെറിയ
അതെ അതെ.
Rules is rule,
റൂളല്ലേ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ട റൂള് പോലും ചെയ്യാതെ വെറുതെ
rules rule.
ആ
ഇട്ട് കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് ഇത്രയും വലിയ സാധനം കൊടുക്കുന്നില്ല. അപ്പൊ അത്രയും കറക്റ്റ് പാലിക്കുന്നവർക്ക് കൊടുക്കുന്നില്ല
അല്ല, ചെറിയ
അതെ അതെ,
നമ്മൾ.
വേറെ നമ്മ
പക്ഷെ ആരും നിരാശപ്പെടുത്തുന്നില്ല. ഒരു ഷർട്ടും പാന്റും കോംബോ ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവർക്ക്
സർപ്രൈസ് ഗിവ് ഉണ്ട്.
വേറെ
അതെ ആ
വാങ്ങാം,
നമ്മ ഷെയർ ചെയ്യണോ സ്റ്റോറി ഇടണോ ഒന്നും ഒരു റൂൾസും
ഒരു
ഇല്ല ഇല്ല ഇല്ല.
വെച്ചിട്ടില്ല.
റൂളും ഇല്ല. ജസ്റ്റ് രണ്ടാളൊന്ന് ഫോളോ ആക്കി വെച്ചാൽ
ഒറ്റ റൂൾസേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഈ ലൈവ് കാണുന്നവരെല്ലാം അടുത്ത ആളെ സെലക്ട് ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ കയറി ഫോളോ ചെയ്ത് വെച്ചോ.
ഇപ്പൊ ഫോളോ ചെയ്തോ, രണ്ടാമത് ചെയ്യാൻ പറ്റൂല.
ആ പിന്നെ മിസ്സായെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് അടുത്ത ആളെ സെലക്ട് ചെയ്യാം.
ഓക്കെ.
പിന്നെയും ഒലിവ്
ആദ്യത്തത് പിന്നെ അവർ കറക്റ്റ് റൂള് ഫോളോ ചെയ്യാത്തോണ്ട് പിന്നെ മാറ്റി വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് സെക്കൻഡ് ടൈം എടുക്കുന്നത് കേട്ടോ. കറക്റ്റ് റൂള് പാലിച്ചാൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് ഫസ്റ്റേ പറഞ്ഞിന് അല്ല?
നമുക്ക് എല്ലാവർക്കും നല്ല വിഷമവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇനിയും സമയമുണ്ട്, ഇനിയും സമയം ഇനിയും സമയമുണ്ട്.
ഭയങ്കര ബേജാറുണ്ട് കാരണം.
ഇപ്പൊ ചെയ്താലും കുഴ- കുഴപ്പമില്ല, പക്ഷെ വിളിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ല.
യെസ്, അതാണ്. ഞാൻ അടുത്ത നോക്കാം.
ലൈവിന്റെ കുറച്ചുകൂടി നല്ല ലെങ്ത്.
അപ്പോൾ രണ്ടാമത്തത് എടുക്കുന്നുണ്ട്.
ആ രണ്ടാമത്തത് ഇവളുടെ ചേട്ടനാണ് എടുക്കുന്നത്.
ആ,
ഏതെങ്കിലും ഒറ്റ ഒന്ന് എടുത്തു, കൈ ഉള്ളിലേക്ക് ഇട്ടു.
കൈ ഉള്ളിലിട്ടോ വേണമെങ്കിൽ ഷഫിൾ ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇട്ടോ, ഉള്ളിലേക്ക് ഇട്ടോ, ഉള്ളിലേക്ക് ഇട്ടോ,
കുലുക്കി കുലുക്കി കുലുക്കിക്കോ കുലുക്കിക്കോ.
ആ ഒന്ന് ഒന്ന് കുലിക്ക് കുലിക്കണേ. ആ കൈ ഉള്ളിലേക്ക്.
കൈ ഉള്ളിലേക്ക് ഇട്ടോ,
ആ അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഒന്ന്
ആ ഉള്ളിൽ നിന്ന് എടുത്തു.
ഉള്ളിൽ കൈ ഉള്ളോട്ടിട്ടോ, ഉള്ളോട്ട് പോട്ടെ.
എവിടുന്നെങ്കിലും എടുക്കട്ടെ,
ആ
ഇത് ഇത് ആ
മുകളിലൊരു കൊണ്ടേ ഇപ്പോ.
എടുത്തോ എടുത്തോ, ഒന്നെടുത്തോ മോനെ.
ആ തുറന്നോ.
ഓക്കെ,
ആരായിരിക്കും?
ആയിരാബി
ആ ഏഴ് തുടങ്ങുന്ന ആളാണ്.
കണ്ടാ, നൂറ് കഴിഞ്ഞിട്ടാകുമ്പോ ആയിരത്തിന്റെ ആ
ആ എല്ലാരും ഇല്ലേ?
ഏല
ആദ്യൂഷ സൻ ആദിനാഥ്
ആദിനാഥ്
ആദിനാഥ് എം പെരിയ.
പേരിയാ ഫോൺ വിളിക്കാലോ.
ശരിയാ.
Call call.
ആടത്തേക്ക് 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 ആദിനാഥിനെ നമ്മൾ എടുക്കണ്ടേ.
ഇതാ എല്ലാരും ഫോക്കസ് ചെയ്തോ?
ആദിനാഥ് ലൈസൻസ് ഉണ്ടോ ചോദിക്കണോ?
ആദിനാഥ്
അതെയോ?
ആയില്ലേ? സച്ചിന് ഫോൺ വേണോ?
അവര് അവരുണ്ട് അടുത്ത്.
ഓക്കെ.
ആദിന്
നമ്മൾ എഫ് എൻ ഡി കാഞ്ഞങ്ങാട് വിളിക്കുന്നതാണ് ഒരു ഡ്രസ്സ്.
നിങ്ങൾ എവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ എഫ് എൻ ഡി കാഞ്ഞങ്ങാടുന്ന്?
ഓക്കെ, നിങ്ങളെ
അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റ I D പറയാൻ പറ്റുമോ? ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു
നിങ്ങളതോ നിങ്ങളെ മോനെ ഇൻസ്റ്റ I D ഉണ്ടോ?
അല്ല, മോനുണ്ടെങ്കിൽ മോൻ്റെ ഒന്ന് ഫോൺ കൊടുക്കുമോ?
ആ ആ
ഹലോ, ആദിനാഥല്ലേ? ഓക്കെ, നിന്റെ ഇൻസ്റ്റ I D എന്ത് മോനെ?
അതിന് ഇൻസ്റ്റ I D ഒന്ന് പറ,
ആ
സെർച്ച് ചെയ്തു.
ആ സ്പെല്ലിംഗ് പറഞ്ഞേടാ, നോക്കിയിട്ട് അക്കൗണ്ട് നോക്കിയിട്ട് സ്പെല്ലിംഗ് പറഞ്ഞോ.
ചെക്ക്.
ആ ഓക്കെ ഓക്കെ. ആ സമയമുണ്ട്, മെല്ലെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ലൈവ് ലൈവ് അവിടെ നിൽക്കും.
പറ പറടാ. ആ ആ
Underscore
ഈ അണ്ടർ സ്കോർ ഇപ്പൊ എന്തിനിപ്പോ എല്ലാവരും ഇടുന്നു അല്ലേ? ഇതൊരു കഷ്ടമാണ്.
അതെല്ലാത്തിനും
A D I
അവിടെ പോയത്
H H
അപ്പൊ ടീ വേണ്ടേ?
ഇവരങ്ങനെ സേവ് ആക്കല് ഇപ്പത്തെ പിള്ളേർ. അണ്ടർസ്കോർ. ആ
എടാ ഒരു ആയിരത്തി അറുപത്തൊന്ന് ഫോളോവേഴ്സ് ഇല്ലതാ.
ചെക്ക് ഷർട്ട്
ചെക്ക് ചെയ്യട്ടല്ലേ?
പിന്നെ
അത് ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ,
ഒരു ചെക്ക് ഷർട്ട് തെങ്ങിനി ആര്യ
അതിൽ സെർച്ച് ചെയ്യാം.
ആ അതെ അതെ.
ഉണ്ട്.
ഏ അടിച്ച് അടിച്ച് അടിച്ച്.
അടിച്ചു മോനെ, അടിച്ചു. കൺഗ്രാചുലേഷൻ ആദി.
മോനെ ആദി, നിനക്കാന്ന് കാർ അടിച്ചിട്ടില്ലത് ഫസ്റ്റ് പ്രൈസ്.
ആ ബോധം പോയാ
എഫ് എൻ ഡിന്റെ കാർ അടിച്ചിട്ടില്ലത് നിനക്കാന്ന് മോനെ.
ആ ആ ഉറപ്പന്നെ, ഉറപ്പ് ചെക്കൻ ഉറപ്പാന്നോ ചോദിക്കുന്നു, ഉറപ്പന്നെ.
ഉറപ്പന്നെ, ആ സിവിക്ക് കാർ ഇനി നിനക്കാണ്. ചെക്കൻ്റെ ഫോട്ടോ കാണിച്ചോ.
ലൈവ് പോകുന്നുണ്ട് കേട്ടാ
ഇതാ
ഞെട്ടിയാ ഞെട്ടിയാ
ആദി.
ആ എല്ലാം ഉണ്ട്.
ആദിയാണ് മഞ്ഞക്കാരന്. ഓ അമ്മ കൊടുക്കോനെ
ആദ്യ ആദ്യന്റെ വീട് എവിടെ?
അമ്മ കൊടുത്ത അമ്മക്ക്.
പെരിയ.
ഹലോ.
ആദിന്റെ അമ്മേ.
ആ ഓക്കെ, ആ നമ്മള് എഫ് എൻ ഡി കാഞ്ഞങ്ങാട് വിളിക്കുന്നതാണ്.
ഇവിടുത്തെ കാറ്
നമ്മളൊരു കാറിന്റെ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്ക് കാറുണ്ടോ ചോദിച്ചു.
ഓക്കെ, നിങ്ങളെ വീട്ടിലിപ്പോ കാറുണ്ടോ? എന്നാ എന്നാ ഇന്ന് തൊട്ട് നിങ്ങളെ വീട്ടില് കാറായി.
അപ്പൊ നാളെ തന്നെ വന്നിട്ട് കൊണ്ടേക്കാം.
ഇതിന്റെ ഇതില് വിന്നർ നിങ്ങളെ മോനാണ് കേട്ടാ.
ചെലവ് ചെലവുണ്ടേ.
ഓക്കെ, അപ്പൊ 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 നമ്മള് കോണ്ടാക്ട് ചെയ്യാം ഇത് കഴിഞ്ഞിട്ട്.
പിന്നെ കോണ്ടാക്ട്
ഓക്കെ, കിട്ടുന്ന വിചാരിച്ചിനോ?
അറിയോ ഇങ്ങനത്തെ സംഭവം ഉണ്ടായത് അറിയോ?
മോന് ചില പൊട്ടത് അമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതെയാ?
അതെ അല്ലേ?
ആ
അതെ, കാറുള്ളതൊക്കെ അറിയായിരുന്നോ?
ആ ആ
കാറിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത് അറിയോ?
ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഓക്കെ, എന്ത് സന്തോഷായോ?
സന്തോഷമുണ്ടാ?
കരയുന്ന
അയ്യോ മോനൊന്ന് വീഡിയോ കോൾ ചെയ്യടാ എന്നാല്. വീഡിയോ കോൾ
നമ്മ വീഡിയോ കോൾ ചെയ്യട്ടെ എന്നാല്. ഓക്കെ ഓക്കെ, ഈ നമ്പറിൽ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യാം.
ഒന്ന് ഒന്ന്
ചേച്ചി
ഓക്കെ,
എടുത്തടാ ഒരു കാർ എടുത്തു.
അതാണ് ഒരു വലിയ കാർ കൊടുക്ക്.
പക്ഷേ
ഇത് കോൾ എടുക്കുന്നില്ല.
ഇതിൽ ഏത് കാർ വേണ്ടത്?
കോൾ എടുക്കുന്നില്ല.
ഏത് കാർ വേണ്ടേ? എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ. ഓക്കെ,
ഓക്കെ,
വാ
റെഡി ആയിരുന്നു.
അപ്പൊ ഗൈസ്, അടിച്ചത് ആദ്യ ആ പെരിയയിൽ ആദ്യം അല്ലേ?
ആദിനാഥ് എം.
ആദ്യനാദ്യം എമ്മിനാന്ന് അടിച്ചത്.
പേടിയാ.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇത് എടുത്തിട്ടുണ്ട്.
അതെ
ഹലോ, വീഡിയോ കോൾ ഒന്ന് എടുക്കുമോ?
യാതൊരു ഇതുണ്ടായില്ല.
ഞാൻ വിളിച്ചോണ്ടുണ്ട്. വീഡിയോ കോൾ ഒന്ന് എടുക്കുമോ? അതെ, നെറ്റില്ലേ?
നെറ്റിന്റെ പ്രശ്നം ഉണ്ടാവും.
അതെ, ഇവിടുത്തെ ചിലപ്പോ എല്ലാവരും എടുക്കുന്നോണ്ട് ഇതായിരിക്കും.
ശരിയാക്കണം.
വെറുതെ എടുക്കുന്നതാണ് ഇത്, അടിക്കുന്ന ആള് ബേജാറാക്കണ്ട.
നീ ആ ലൈവ് എല്ലാം പോന്നിട്ട്
എനിക്ക് എനിക്കൊരു ഇത് ഇതിന് വേണ്ടാന്ന് ശ്രുതി പറഞ്ഞതിന്റെ അപ്പുറം ഇല്ലാട്ടാ.
ഹായ്.
പിന്നെന്തേ അത് ലൈവ്
ശ്രുതി പറഞ്ഞു.
ഓ
ഇതാ
പോകുന്നുണ്ട്, ലൈവ്
ഇവനാ ആദിനാഥ്.
ഇവനാണ്.
ആദ്യം കാണിച്ചു കൊടുത്തേ.
ഓന അവനെ കാണിക്ക്.
ആദ്യേ കാറ് മുതലാളി, ആ മഞ്ഞ കുപ്പായിട്ട് തന്നെ നാളെ വരണം കേട്ടാ.
ഓ ചെറുക്ക കരയുന്നത്. കാർ ജസ്റ്റ് കാണിച്ചു കൊടുത്തു ചോദിച്ചോ.
വാ വാ, നിന്റെ ഇനി മുതൽ നിന്റെ കാറാണ്.
അതാ അതാ ഇനി മുതൽ നിന്റെ കാറ്
വാ.
എന്താ?
നാളെ കിട്ടി. അതുകൊണ്ട്
ആദ്യ ആദി ഏ മുതലാളി മാറിയേ.
ഏ ലൈറ്റ്. ഇതാ, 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 ഇതാ.
മുതലാളി ശരിക്കും മുതലാളി വരുന്നുണ്ട്.
ഏ ആ,
എത്രയും പഠിക്കുന്ന ചോദിച്ചേ?
എത്രയില് പഠിക്കുന്നേ?
എത്രയിലാ പഠിക്കുന്നത്?
ഏ
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദ്യം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കാർ
എട്ടിലാ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദ്യമാണ് ഇതാ ഈ കാറിന്റെ വിന്നർ ആയിട്ടുള്ളത്.
സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം കൺഗ്രാചുലേഷൻസ്.
അപ്പോ അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടി.
നാളെ
അ- അപ്പൊ നാളെ രാവിലെ തന്നെ അമ്മേനും ഫാമിലി എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നോ.
ഓക്കെ.
അതെ ഫുഡി, ഇപ്പൊ നാളെ നിങ്ങൾ നിങ്ങളൊന്ന് തിങ്കളാഴ്ച, നാളെ സൺഡേ അല്ലേ, തിങ്കളാഴ്ച ഒന്ന് ജസ്റ്റ് വന്നോ.
പേപ്പർ വർക്കെല്ലാം ചെയ്യാൻ വേണ്ടിട്ട്
ചാർജ് കൈമാറുന്ന രീതിയിലെല്ലാം സാധനം.
അതായത് തിങ്കളാഴ്ച വന്നിട്ട് നമ്മൾ പേപ്പർ വർക്ക് ഇതാക്കാം.
കാറ് കാറ് തരുന്നുണ്ടെങ്കിൽ.
വത്സമ്മ കാറ് പോയി.
ഭാഗ്യല്ലേ അമ്മണിയെ, പായ അങ്ങോട്ട് മടക്കിയാളി. ഏ ഇല്ല.
നിങ്ങൾ തിങ്കളാഴ്ച ഇവിടെ വരുന്ന രീതിയായി pan card മാറാൻ വേണ്ടിയിട്ടുള്ള സെറ്റ്.
Guys, bye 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 bye.